നമസ്കാരം. ഇന്നത്തെ കോഴിക്കോട് വാർത്തകളിലേക്ക് സ്വാഗതം. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിയമവിരുദ്ധമായി പ്രവേശന ഫീസ് പിരിക്കുന്നു. വിമാനത്താവളത്തിൽ പ്രവേശിക്കുന്ന മുഴുവൻ വാഹനങ്ങളിൽ നിന്നും 40 രൂപ വീതമാണ് ഫീസ് പിരിക്കുന്നത്. ഇവിടേക്കുള്ള പ്രവേശനവും 11 മിനിറ്റ് വരെ പാർക്കിങ്ങും സൗജന്യമാണെന്നിരിക്കെയാണ് അനധികൃത പണപ്പിരിവിനെതിരെ യാത്രക്കാർക്ക് വ്യാപക പരാതിയുണ്ട്. അന്വേഷണം നേരിടുന്ന ADGP MR Ajith കുമാറിനെതിരെ വീണ്ടും ആരോപണവുമായി PV Anwar MLA. Real estate ഇടനിലക്കാരൻ മാമിയെ കാണാതായതിൽ ADGP Ajith കുമാറിന് ഒളിഞ്ഞും തെളിഞ്ഞും പങ്കുണ്ടെന്ന് അൻവർ പറഞ്ഞു. മാമി തിരോധാനത്തിൽ അജിത് കുമാറിന്റെ കറുത്ത കൈകൾ ദൃശ്യമാവുന്നുണ്ട്. അതിനുള്ള തെളിവുകളുണ്ടെന്നും മാമിയുടെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് അൻവർ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾ വിൽക്കാനുള്ള സമയപരിധി 7 വർഷമായി കുറച്ച് ഉത്തരവായി. മുൻപ് ഇത് 10 വർഷമായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഭവന ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. എറണാകുളം ജില്ലാ തദ്ദേശ അദാലത്തിൽ മന്ത്രി MB Rajesh ഇതു സംബന്ധിച്ച പൊതു തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. ഡോക്ടർ വന്ദന ദാസ് കൊലക്കേസിൽ സാക്ഷി വിസ്താരം ഇന്ന് ആരംഭിക്കും. കേസിലെ ആദ്യ 50 സാക്ഷികളെയാണ് ആദ്യഘട്ടത്തിൽ വിസ്തരിക്കുക. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ഒന്നാണ് കേസ് പരിഗണിക്കുക. 2023 മെയ് 10-നാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടത്. തൃശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ 4 മാസമായിട്ടും അജ്ഞാതമായി തുടരുന്നു. അന്വേഷണം നടത്തിയത് ആരോപണ വിധേയനായ ADGP MR Ajith കുമാറാണ്. അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ ADGP report സമർപ്പിച്ചിരുന്നു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായ അങ്കിത് അശോകിനെ ഉപയോഗിച്ച് പൂരം കലക്കിയത് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar തന്നെയായിരുന്നെന്ന് PV Anwar MLA കഴിഞ്ഞ ദിവസം ആരോപിച്ചതോടെയാണ് വിവാദം വീണ്ടും തലപൊക്കിയത്. BJPക്ക് മുന്നിൽ വിനീതദാസനായി നിൽക്കുന്ന ആഭ്യന്തരമന്ത്രി അപമാനമാണെന്ന പിണറായി വിജയന്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും കുത്തിപ്പൊക്കി നെറ്റിസൺസ്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith Kumar RSSുമായി ചർച്ച നടത്തിയെന്ന ആരോപണം നേരിടുന്ന പശ്ചാത്തലത്തിലാണ് നിലവിലെ ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയന്റെ പഴയ പോസ്റ്റ് വീണ്ടും ചർച്ചയാകുന്നത്.
ബിജെപിക്ക് മുന്നിൽ വിനീതദാസനായി നിൽക്കുന്ന രമേശ് ചെന്നിത്തല എന്ന ആഭ്യന്തരമന്ത്രി സംസ്ഥാനത്തിന് അപമാനം എന്നാണ് പിണറായിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. 2014 സെപ്റ്റംബർ 30-നാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് തുടക്കമായി. 9, 10 തീയതികളിൽ രാഹുൽ ഗാന്ധി വാഷിംഗ്ടൺ DC സന്ദർശിക്കും. അക്കാദമിക് വിദഗ്ധർ, സാങ്കേതിക വിദഗ്ധർ, വ്യവസായികൾ, മാധ്യമപ്രവർത്തകർ, യുവാക്കൾ എന്നിവരുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തും. സംസ്ഥാനത്തെ ചെമ്മീൻ മേഖല കടുത്ത പ്രതിസന്ധിയിൽ. ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ ഇറക്കുമതിക്കുള്ള അമേരിക്കയുടെ നിരോധനം തുടരുന്നതാണ് കടൽ ചെമ്മീന് വില കുറയാനുള്ള പ്രധാന കാരണം. കടലാമ സംരക്ഷണത്തിന്റെ പേരിൽ ഇന്ത്യയിൽ നിന്നുള്ള കടൽ ചെമ്മീൻ ഇറക്കുമതിക്ക് America, Japan, China, European Union ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചെമ്മീനെടുക്കുന്നതിൽ നിന്നും പിറകോട്ട് പോയി. കുതിച്ചുയർന്ന് തിരുവോണം ബമ്പർ വിൽപ്പന. ഇതുവരെ 23 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത്. വിൽപ്പനയിൽ മുന്നിൽ പാലക്കാട് ജില്ലയാണ്. 4 ലക്ഷം ടിക്കറ്റാണ് ജില്ലയിൽ മാത്രം ഇതുവരെ വിറ്റുപോയത്. 3 ലക്ഷം ടിക്കറ്റ് വിറ്റ് തിരുവനന്തപുരം ജില്ല തൊട്ടുപിന്നിലുണ്ട്. തമിഴ്നാട്ടിൽ നിന്നടക്കം നിരവധി പേരാണ് അതിർത്തി കടന്ന് ടിക്കറ്റ് വാങ്ങാൻ എത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുക റെക്കോർഡ് വിവാഹങ്ങൾ. ഇതുവരെ 354 വിവാഹങ്ങളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. രാവിലെ 4 മുതൽ തന്നെ വിവാഹങ്ങൾ തുടങ്ങി. ഇതാദ്യമായാണ് ഒരു ദിവസം ഇത്രയും വിവാഹങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ചിങ്ങമാസത്തിലെ അവസാന ഞായറാഴ്ചയും ചോതി നക്ഷത്രവും ഒരുമിച്ച് വന്നതോടെയാണ് ഇത്രയും വിവാഹങ്ങളുടെ ബുക്കിങ്ങുകൾ ഉണ്ടായത്. തിരക്ക് ഒഴിവാക്കാൻ ക്ഷേത്രത്തിൽ വലിയ ക്രമീകരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചു. നന്ദി, നമസ്കാരം.